പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ചെടി കണ്ടോ?
ഈ ചെടിയുടെ പേര് അറിയാവുന്നവർ കറക്റ്റായിട്ട് കന്ന കമൻ്റ് ഇടണേ. ഇതിൻ്റെ പേര് ചെമ്മുള്ളിയാണെന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ കനകാംബരം എന്നൊക്കെ പറയും. പക്ഷേ കനകാംബരം ഇതല്ല, ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ്. ഇവിടെ ആലപ്പുഴക്കാർ പട്ടത്തി കനകാംബരം എന്നും പറയും. അത് മഞ്ഞയും ഓറഞ്ചും ഒക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നതും അതുപോലെ ഇതിൻ്റെ വിത്തുകളുണ്ടാകുന്നതും. പൂക്കൾ കൊഴിഞ്ഞു പോയാൽ അതിൻ്റെ കായ ഒരുമാതിരി ഇച്ചിരി നീള ആകൃതിയിലാണ്. അതിനകത്ത് നിറയും വിത്തുകളായിരിക്കും. വിത്ത് പൊട്ടിച്ചിട്ടാൽ ഈ ചെടികളൊക്കെ ഇങ്ങനെ വന്നു വളർന്ന് വളർന്ന് വന്നോളും. ആ പടത്തി കനകാംബരത്തിൻ്റെ കായ്കൾ പോലെ തന്നെയാണ് ഇതിൻ്റെ കായ്കളും. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ തൊടിയിലൊക്കെ ഇതെല്ലാം നിറമുണ്ട്. ഈ മഞ്ഞയും വയലറ്റും അതുപോലെ വെള്ളയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ആൻറ്റിമാരൊക്കെ ഇതിങ്ങനെ പിന്നി പിന്നി ഇതേ തന്നെ പിന്നി പിന്നി തലയിലൊക്കെ വെക്കാനായിട്ട് എടുത്ത് തരുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയാണ് വന്നത്.
എങ്കിലും എനിക്കിങ്ങനെ ചെടികളൊക്കെ കാണുമ്പോൾ
എന്തായാലും പൂക്കൾ നല്ല ഭംഗിയാണ് കാണാൻ.
ഇപ്പോഴൊക്കെ ഉള്ളത് നമുക്ക് എങ്ങനെയും നോക്കുമ്പോൾ ഇതൊക്കെ
നിറയും ചെടി നിറയെ ഉണ്ട് പൂക്കൾ.
നമുക്ക് എങ്ങനെയും നേഴ്സറി നോക്കുമ്പോൾ ഇതൊക്കെ കിട്ടും.
കിട്ടത്തില്ല. ഇതൊക്കെ അന്യം നിന്ന് പോയ ചെടികളാണ്. എങ്ങും അങ്ങനെ കാണാറൊന്നുമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ അപൂർവമായിട്ടിത് കാണത്തുള്ളൂ. ഇതിൻ്റെ വയലറ്റും വെള്ളയും ഉണ്ട് കേട്ടോ. അത് ഞാൻ പിടിപ്പിക്കും. അതെല്ലാം ഞാൻ പോകുന്ന വഴിക്കൊക്കെയാണ്, നടക്കാൻ ഇറങ്ങുമ്പോഴാണ് ഇതൊക്കെ ഞാൻ ചൂണ്ടുന്നത്. ഇവിടെയുള്ളവരാരും അറിയണ്ട. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് പിടിപ്പിച്ച് നോക്കാം.
ഈ ചട്ടിയിലാണ് ഞാനിത് നട്ടു കൊടുത്തേക്കുന്നത്. ഇത് കമ്പോസ്റ്റ് മിശ്രിതമുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ ഈ ഭാഗത്ത് ചെറിയ വേര് പോലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പം കിളിക്കും. അത് ഓക്കെ ആയി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തേക്കാം.